കഴിഞ്ഞ ദിവസമാണ് നടി അംബികയുടെ അമ്മയുടെ വിയോഗം സംഭവിച്ചത്. സംസ്കാര ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതിന് പിന്നാലെ നടി ബിന്നി സെബാസ്റ്റ്യന്റെ പെരുമാറ്റം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. മരണവീട്ടിൽ ബിന്നി പെരുമാറിയ രീതി ശരിയായില്ലെന്നാണ് പലരുടെയും പ്രധാന വിമർശനം. കല്യാണ വീട്ടിലേതുപോലെ ചിരിച്ചും ആളുകളോടും കുശലം പറഞ്ഞും നടക്കുകയാണ് ബിന്നിയെന്നും ഈ സന്ദർഭത്തിൽ ഇതൊട്ടും ശരിയല്ലെന്നും വാദങ്ങളുയരുന്നു. സോഷ്യൽ മീഡിയയിൽ ബിന്നിയെ വിമർശിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് വന്നത്. ഇവൾക്കൊരു മര്യാദയില്ല, ഒരാൾ മരിച്ച ചടങ്ങ് നടക്കുമ്പോൾ ഇളിച്ചോണ്ട് നടക്കുന്നു, മരണവീട്ടിൽ പോയി നാണിച്ചു ചിരിച്ചു വരുന്ന ഒരാളെ ആദ്യമായി കാണുന്നു, ശത്രുക്കളാണ് മരിച്ചതെങ്കിലും ഇങ്ങനെ ചെയ്യരുത്, ബഹിരാകാശത്തോട്ട് പോകുന്നതാ ഇഷ്ടമെന്ന് തോന്നുന്നു, പെണ്ണിന് നിലത്ത് നിൽക്കുന്നതിപ്പോ ഇഷ്ടമില്ലാതായി, ഇങ്ങനെ എന്തേലും കാട്ടിക്കൂട്ടിയാലല്ലേ എല്ലാവരും ഇതിനെ ബഹിരാകാശത്ത് വിടുള്ളൂ, എന്താലേ എല്ലാവരും രേണു തലചൊറിഞ്ഞതിനെപ്പറ്റി കളിയാക്കി, ഇവളിപ്പോ ചൊറിയുന്നത് തലയല്ലേ, ക്യാമറ കണ്ടപ്പോൾ കൈയെടുത്തു, അവരെന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇതിപ്പോ അനുവാണിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവരൊക്കെ എന്തെല്ലാം പറഞ്ഞേനെ, ഇങ്ങനെ പോകുന്നു കമന്റുകളുടെ നീണ്ട നിര. അതേസമയം ബിന്നിയെ അനുകൂലിച്ചും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സാധാരണയായി ആർക്കും സംഭവിച്ചു പോകുന്നതല്ലേ എന്നാണ് ഇവരുടെ ചോദ്യം.